പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ വളർച്ചയ്ക്കും ഉയർച്ചക്കും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഏതൊരു കാര്യത്തിൽ, ഇപ്പൊ നമ്മളൊരു career ചൂസ് ചെയ്യുന്നതിന് മുമ്പ്, ഒരു പ്രവർത്തന മേഖല തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് നാലഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് അതൊന്ന് കേൾക്കണം എന്നഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ തീരുന്നത് വരെ ഒന്ന് ഈ കാര്യത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക. അതായത് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് 10ാം ക്ലാസ് കഴിഞ്ഞാൽ 12ാം ക്ലാസ് കഴിഞ്ഞാൽ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വലിയ കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് എന്ന ചോദ്യം നമ്മൾ ചോദിക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വഴി തിരഞ്ഞെടുക്കുന്നത് ചോദിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ആൻസർ നമ്മളിലേക്ക് വരും. പ്രത്യേകിച്ച് നമുക്ക് നമ്മളെക്കുറിച്ചൊരു അവബോധമുണ്ടായിരിക്കണം. എനിക്ക് ഏത് മേഖലയിലാണ് തിളങ്ങാൻ പറ്റുക, എനിക്ക് ഏത് മേഖലയിലേക്ക് പോകണം, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, എൻ്റെ വീക്ക്നെസ് എന്താണ്, ഇതിനെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടെങ്കിൽ ഒരു വലിയൊരു അളവോളം നമുക്ക് കഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരില്ല. പകരം ഇഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് വളർച്ചയും വികസനവും പുരോഗതിയും എല്ലാം ഉണ്ട് ആ മേഖലയിൽ. അപ്പോൾ അതിന് ഉതകുന്ന ചില കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് സെൽഫ് അവയർനെസ്. നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു ബോധം. ആ കാര്യത്തിൽ ഉൾപ്പെട്ട മറ്റൊരു കാര്യം passion, ഇൻട്രസ്റ്റ്. എനിക്ക് ഞാൻ തിരഞ്ഞെടുത്ത ഈ മേഖലയിൽ അതിലേക്ക് എനിക്ക് ഒരു passion ഉണ്ടോ, എൻ്റെ മനസ്സെന്താണ് പറയുന്നത്, ഞാൻ അതിൽ സമയം ചെലവഴിക്കുമ്പോൾ എനിക്ക് സന്തോഷം ലഭിക്കുമോ, ഞാൻ ഇറങ്ങിത്തിരിക്കാൻ പോകുന്ന ഈ മേഖലയെ അറിയാതെ എങ്ങനെ ഇപ്പൊ നമുക്ക് passion ഉണ്ടോ എന്ന് അറിയാൻ പറ്റുക? നമ്മൾ ഏത് കാര്യത്തിൽ മുഴുകുമ്പോഴാണ് നമുക്ക് നമ്മൾ ക്ലോക്ക് നോക്കാതെ, നമ്മളെ സമയത്തെക്കുറിച്ച് ബോധമില്ലാതെ നമ്മളത് പരമാവധി മുഴുകി അതിൽ ആസ്വദിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുക. അവിടെയാണ് നമ്മളെ passion ഉണ്ടാവുക. അപ്പൊ അതെങ്ങനെ കണ്ടെത്താം? ഒരുപക്ഷെ ചിലർക്കെല്ലാം അതിനെക്കുറിച്ച് ബോധം ഉണ്ടാവും, ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെയുള്ളവര് തീർച്ചയായിട്ടും ചില ടെസ്റ്റുകളൊക്കെ ഇന്ന് ലഭ്യമാണ്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വിദഗ്ധമായി പഠിച്ച വിദഗ്ധരുമായിട്ട് സമീപിക്കുകയും നിങ്ങളുടെ passion കണ്ടെത്താൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇന്ന് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് തന്നെ ചില ചോദ്യാവലികളൊക്കെ ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഏത് മേഖലയിലാണ് നമ്മുടെ മികവ് എന്ന്.
അതുകൊണ്ട് നമ്മുടെ പാഷനും നമ്മുടെ ഇൻട്രസ്റ്റും കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എന്തിലാണ് മികവ് തെളിയിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുക. നമുക്ക് ഏറ്റവും അധികം കഴിവ് തെളിയിച്ച നമ്മുടെ മേഖല ഏതാണ്, ഏത് സ്കില്ലാണ് നമ്മളിൽ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. ചില സ്കില്ലുകൾ നമുക്ക് എപ്പോഴും നേടിയെടുക്കാൻ പറ്റും. ഒരു 10,000 hours, 10,000 മണിക്കൂർ ഏത് സ്കില്ലിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുവോ നമുക്കതിൽ മാസ്റ്ററി നേടാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള മേഖലയിലാണ് നമുക്ക് ചില സ്കില്ലുകൾ കുറവുണ്ടെങ്കിൽ ആ സ്കില്ലുകൾ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാം, അത് നേടിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ കുറഞ്ഞ കാലയളവിനുള്ളിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്കില്ലുകളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പാഷനും ഇൻട്രസ്റ്റും കണ്ടെത്തുക. മറ്റൊന്ന്, നമ്മൾ കഴിവ് ഏതിലാണ്, മികവ് ഏതിലാണെന്ന് നമ്മളൊന്ന് ഒരു സ്വയം നമ്മളൊന്ന് ചോദിക്കുക, അത് കണ്ടെത്താൻ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ ഏതൊരു പാത്ത്, ഒരു വഴി തിരഞ്ഞെടുക്കാവൂ എന്നുള്ളതാണ്. മറ്റു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഈ വഴി ലോകത്തിന് ആവശ്യമുണ്ടോ, ഇന്നത്തെ തലമുറക്ക് ആവശ്യമുണ്ടോ, അടുത്ത വരുന്ന തലമുറക്ക് ഇത് ആവശ്യമുണ്ടോ എന്ന് കൃത്യമായിട്ട് നമ്മൾ പരിശോധിക്കും. കാരണം നമ്മൾ ഇഷ്ടമുള്ളതാന്ന് പറഞ്ഞ് കരുതിയിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും സമയം ചെലവഴിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പം ചിലരൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതെന്നും പറഞ്ഞിട്ട് ഗെയിമിൽ അങ്ങനെ മുഴുകിപ്പോകേണ്ട കാര്യമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു മേഖല നമ്മൾ ഉദ്ദേശിക്കുക, നമ്മൾ ആ മേഖലയിലെ കഴിവ് വർദ്ധിപ്പിക്കുക, അതിൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുക, നമ്മൾ ട്രെയിൻഡ് ആവുക. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് കഷ്ടപ്പെടേണ്ടി വരില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ നമുക്ക് വളർച്ചയും പുരോഗതിയും ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മറ്റൊന്ന് വെൽത്ത് ക്രിയേഷൻ. നമുക്ക് എന്ത് ലഭിക്കും നമ്മളിപ്പോ ഈ ഒരു മേഖല ചൂസ് ചെയ്താൽ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴിയിൽ നമുക്ക് ജീവിതമാർഗം, അതുപോലെ സമ്പത്ത് സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ എന്തെല്ലാമാണ്, ഇതിനെക്കുറിച്ച് നമുക്കൊരു അവബോധം ഉണ്ടായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എഫേർട്ടിനുള്ള റിസൾട്ട് സമ്പത്ത് സൃഷ്ടിക്കലായിട്ടും പല മേഖലയിൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു മേഖലയാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ വളരെ ഫണ്ടമെന്റൽ ആയിട്ട് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഞാൻ ഈ ഒരു വഴി തെരഞ്ഞെടുക്കും? ഏറ്റവും പ്രധാനമാണ് നമ്മൾ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ സ്വയം ചോദിക്കുകയും അതിന്റെ ഉത്തരത്തിലേക്ക് എത്തുകയും വേണം. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മനസ്സ് തന്നെ, നമ്മളകത്തുനിന്ന് തന്നെ നമുക്കിതിന്റെ ആൻസർ ലഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചോദ്യങ്ങൾ നമ്മളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്തുകൊണ്ട് എന്നതിന്റെ ആൻസർ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ആ കാര്യങ്ങളെ ഏറ്റവും മികച്ചതാക്കാൻ വേണ്ടി എങ്ങനെയൊക്കെ എനിക്ക് സാധിക്കും, ഹൗ എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിച്ചു തുടങ്ങാം. പിന്നീട് കാര്യങ്ങൾ അതിലേക്കുള്ള വഴികൾ അങ്ങനെ ഓപ്പൺ ചെയ്തു വരുന്നതായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് ഈ ഏത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത്. career ചൂസ് ചെയ്യുമ്പോൾ, നിങ്ങളുടെ ഒരു ജീവിത പന്ഥാവ് തിരഞ്ഞെടുക്കുമ്പോൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ വ്യാപരിക്കാൻ ഒരു മേഖല തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you so much. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.